അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വലൗ കാനത്തി ദുനിയാ തദൂമു ലിവാഹിദിൻ ലകാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം പറയുകയാണെങ്കിൽ അതിന് പ്രത്യേകിച്ച് സമയകാലങ്ങളില്ല. ആയിരത്തി അഞ്ഞൂറ് വർഷത്തിലധികം ഈ പ്രപഞ്ചത്തിൽ പ്രഭ പരത്തിയിരിക്കുകയാണ്. അതാണോ? അത് മാത്രമാണോ? നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മളുടെ മനസ്സിലെ ഹബീബിൻ്റെ മഹത്വത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ കടന്നു വരുന്നത് ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ ഒരു വർത്തമാനമാണ്. എഴുപതിനായിരത്തിലധികം വർഷത്തിലധികം ആ എഴുപതിനായിരത്തിലും അധികം വർഷത്തിനിടയിൽ മാത്രം ഉദിക്കുന്ന ഒരു നക്ഷത്രത്തെ ഞാൻ കണ്ടിരുന്നു നബിയെ. ആ നക്ഷത്രത്തെ എഴുപതിനായിരത്തിലധികം തവണ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറയുമ്പോൾ ആ പ്രകാശം ഹബീബായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു രംഗമുണ്ട്. എന്ന് പറഞ്ഞാൽ അത്രമേൽ വർഷങ്ങൾക്ക് മുമ്പ്, ഈ പ്രപഞ്ചമഖിലം സൃഷ്ടിക്കുന്നതിന് മുമ്പ് അള്ളാഹു സൃഷ്ടിച്ച കുന്തുനൂറൻ ബൈന യദൈല്ലാഹി അസ്സ വജല്ല ഖബ്ല അൻ യഖ്ലുഖ ആദം അലൈഹിസ്സലാം. ആദം നബിയെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ലോകത്ത് സൃഷ്ടിച്ച പ്രഭ അത് ഹബീബിൻ്റെതാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്ക്, നമ്മളുടെ നേതാവിൻ്റെ മഹത്വം എത്ര വലുതാണ്. ആദം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് നമ്മൾ അറിയുന്നത് അബുൽ ബഷർ, നമ്മളുടെ വന്യപിതാവ്, നമ്മളുടെ ആദ്യത്തെ ലോകത്തേക്ക് കടന്നു വന്ന അള്ളാഹു സൃഷ്ടിച്ച ആദ്യത്തെ മനുഷ്യനാണല്ലോ ആദം നബി അലൈഹിസ്സലാം. ആ ആദം നബി അള്ളാഹ് പടക്കുന്നതിന് മുമ്പ് ആ ഹബീബിൻ്റെ പ്രഭ ലോകത്തുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ എത്രമേൽ മഹത്വമാണ്, എത്രമേൽ ഇഷ്ടമായിരുന്നു അള്ളാഹുവിന് ഹബീബിനെ എന്നൊന്ന് ആലോചിച്ച് നോക്ക്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതാണല്ലോ, അള്ളാഹു ഒരു അമല് ചെയ്യുന്നതായിട്ട് പറഞ്ഞത് ഹബീബിനെ സ്വലാത്ത് ചെല്ലുക എന്നുള്ളത് മാത്രമാണ്. മറ്റൊരമലും അള്ളാഹ് ചെയ്യുന്നുണ്ട്, നിങ്ങളും ചെയ്യൂ എന്ന് റബ്ബ് പറഞ്ഞിട്ടില്ല. ഞാൻ ചെയ്യുന്നുണ്ട്, എൻ്റെ മലക്കുകളും ചെയ്യുന്നുണ്ട്, നിങ്ങളും ചെയ്യണേ എന്ന് പറഞ്ഞു ലോകത്തൊരൊറ്റ പ്രവൃത്തിയെ അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞിട്ടുള്ളൂ. ആ പ്രവൃത്തി സ്വലാത്താണ്, സ്വലാത്താണ്. അത്രമേൽ സ്വലാത്തിന് മഹത്വമാണ്. പ്രവാചകനെ വല്ലാതെ സ്നേഹിച്ച ഇമാം ബൂസ്വീരി റഹിമഹുല്ല അവിടുത്തെ ഖസീദത്തുൽ ബുർദയുടെ വരികൾ നമ്മളൊന്ന് പാരായണം ചെയ്യുമ്പോൾ അകതാരിൽ തോന്നുന്ന ഒരാനന്ദമുണ്ട്. അതുപോലെ തന്നെ അല്ലഫല്ലലിഫിൻ്റെ കാവ്യ തല്ലജങ്ങൾ മനസ്സിനെ കോൾമയിർ കൊള്ളിക്കുന്ന ഒരു രംഗമുണ്ട്. അല്ലഫല്ലലിഫു മദ്ഹി അഅലൽ ആലി ആൽ. അല്ലഫ് അലിഫ് തുടങ്ങുന്നത് അങ്ങനെയാണ്. അള്ളാന്റെ ഹബീബിനെ കുറിച്ച് പറയണം, ഫി മദ്ഹി അഅലൽ ആലി ആൽ, ഉന്നതർക്കുമേലുന്നതൻ. ആ പ്രയോഗത്തിന് എന്തൊരു എന്തൊരു മൊഞ്ചാണ് ആ പ്രയോഗത്തിന്. അതേപോലെ തന്നെ കഅബ് സുഹൈർ റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ ബാനത്തു സുആദ, എത്ര എത്ര വരികളാണ്, എത്ര വരികളാണ് ഹബീബിനെ വർണ്ണിച്ചത്. ജവാബേ ഷിക്വ, നമ്മളുടെ ഇന്ത്യക്കാരനായ അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ റഹിമഹുല്ല ജവാബ് ഷിക്വയുടെ വരികളിൽ എത്ര സുന്ദരമായാണ് ഹബീബിനെ വർണ്ണിച്ചത്. ആ വർണ്ണനകൾക്ക് പോലും അത്ര സൗന്ദര്യമുണ്ടെങ്കിൽ ഹബീബിൻ്റെ സൗന്ദര്യം എത്രയായിരിക്കും? നമ്മൾക്കും വല്ലാതെ ആഗ്രഹിക്കണം മദീനയുടെ മണ്ണിനെ മുത്തിപ്പൊത്തുന്ന ഒരു സുഖം ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കണം. അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.